എന്നാൽ ചില ആളുകൾ ചെയ്യുന്നതുപോലെ ഈ മാസത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലൈഹി സ്വലം നമ്മെ പഠിപ്പിക്കാത്ത അവിടുന്ന് ദീന് കേട്ട് മനസ്സിലാക്കിയ സഹാബികളും അവിടുന്ന് കേട്ട് മനസ്സിലാക്കിയ താപ്യങ്ങളും താപ്യ താപ്യങ്ങളും അതുപോലെ തന്നെ ഈ ഉമ്മത്തിന്റെ മുൻഗാമികളായ മുഴുവൻ ഉലമാക്കളിൽ ആർക്കും തന്നെ പരിചയമില്ലാത്ത ഒരുപാട് നിസ്കാരങ്ങളും നോമ്പുകളും അതുപോലെ പ്രത്യേകമായ പല ഫതിലുകളും ഉണ്ട് എന്ന് പ്രചരിപ്പിക്കുകയും അത് ജനങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും ഇതിന്റെ വിധി എന്താണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട് കാരണം അള്ളാഹുവിന്റെ നമ്മോട് ഒരു സുന്നത്തായത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ചെയ്യാൻ മുൻപന്തിയിൽ നിൽക്കേണ്ടവർ നാം തന്നെയാണ് പക്ഷെ അവിടുന്ന് പറഞ്ഞിട്ടില്ല എങ്കിൽ സഹോദരങ്ങളെ അതിനെ തൊട്ട് താക്കീത് ചെയ്യലും അത് വിട്ടു നിൽക്കുകയും ചെയ്യാനും നാം തന്നെ മുന്നിൽ ഉണ്ടാകേണ്ടതുണ്ട് ഇതിനെക്കുറിച്ച് ഇളമാക്കളായ പണ്ഡിതന്മാരായ ആളുകൾ മുൻഗാമികളിൽ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം എല്ലാവരും എല്ലാവരും അംഗീകരിക്കുന്ന മഹാനായ പണ്ഡിതൻ അൽഹാഫു അദ്ദേഹം പറയുകയാണ് റജബ് പറയുകയാണ് ഈ പ്രത്യേകമായി ശ്രേഷ്ഠത പറഞ്ഞുകൊണ്ട് അതുപോലെ തന്നെ ആ മാസത്തിൽ ഒന്നാകെ നോമ്പെടുക്കുക അല്ലെങ്കിൽ അതിലേതെങ്കിലും എണ്ണപ്പെട്ട ദിവസങ്ങളിൽ നോമ്പെടുക്കുക അതിലേ അതുപോലെ അതിലേതെങ്കിലും എണ്ണപ്പെട്ട രാത്രിയിൽ പ്രത്യേകമായി നിസ്കരിക്കുക എന്നതിനെ തൊട്ട് ഒരു ഹദീസും ഹദീസുംഹിഹായി തെളിവിന് പറ്റിയ ഒരു ഹദീസും വന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയാണ് ഈ റജബുമായി ബന്ധപ്പെട്ട ധാരാളക്കണക്കിന് ദുർബലമായതും കെട്ടിയുണ്ടാക്കിയതുമായ ഹദീസുകളെല്ലാം ചർച്ച ചെയ്യുന്നതിനു വേണ്ടി മഹാനായ ഇബിൻ ഹജർ ഹജർ അദ്ദേഹത്തിന് ഒരു കിതാബ് തന്നെയുണ്ട് അതിന്റെ പേര് തന്നെ മാസത്തെ തൊട്ട് വന്നിട്ടുള്ള അത്ഭുതകരമായ ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് കുറിച്ച് വ്യക്തമാക്കുന്നതിനു വേണ്ടിയാണ് അദ്ദേഹം ആ കിതാബ് തന്നെ രചിച്ചിട്ടുള്ളത് അതുകൊണ്ട് സഹോദരൻ അലൈഹി െഹുലമയും അതുപോലെ തന്നെ സഹാബത്തും നമുക്ക് കാണിച്ചു തന്നിട്ടില്ലാത്ത യാതൊരു അമലും തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും ചെയ്യാൻ പാടില്ലാത്തതാകുന്നു ചില ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും ഈ മാസത്തിൽ പ്രത്യേകമായി അവർ നോമ്പനുഷ്ഠിക്കുന്നത് കാണാം ചില ആളുകൾ അത് റജബിന്റെ ആദ്യത്തെ ദിവസത്തിലാണ് അനുഷ്ഠിക്കുന്നത് മറ്റു ചിലർ റജബിലെ ആദ്യത്തെ വ്യാഴാഴ്ച നോമ്പെടുക്കണമെന്നാണ് വേറെ ചിലർക്ക് റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച നോമ്പെടുക്കണമാണ് എന്നാണ് അഥവാ ഇന്നത്തെ ദിവസം ഈ ദിവസങ്ങളിലെല്ലാം നോമ്പെടുക്കണമെന്നാണ് അവരെല്ലാം പറയുന്നത് എന്നാൽ നാം ഹദീസുകൾ പരിശോധിച്ച് നോക്കിയാൽ നബ്സാഹു അലൈഹി വസ്ല്ലാം അങ്ങനെ ഒരു നോമ്പ് സുന്നത്തായിട്ടുള്ള നോമ്പ് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല സഹാബികൾ ആരും തന്നെ അങ്ങനെയുള്ള ഒരു സുന്നത്തായിട്ടുള്ള നോമ്പ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല സഹോദരങ്ങളെ അള്ളാഹു സുഹാന ഏതൊരു വിഭാഗത്തും നമ്മളിൽ നിന്നും സ്വീകരിക്കണമെങ്കിൽ നിർബന്ധമായും രണ്ട് ഷർത്തുകൾ രണ്ട് നിബന്ധനകൾ അതിലടങ്ങിയിട്ടുണ്ടാകണം അത് നാം എപ്പോഴും മനസ്സിലാക്കേണ്ടതാണ് നമ്മുടെ ജീവിതത്തിൽ രാവിലെ തൊട്ട് നാം ഉറങ്ങുന്നത് വരെ ചെയ്യുന്ന ഏതൊരു വിഭാഗത്തും അള്ളാഹു സുഹാന നമ്മളിൽ നിന്നും സ്വീകരിക്കണമെങ്കിൽ രണ്ട് നിബന്ധനകൾ നമ്മളിൽ ഉണ്ടാക്കണം ഒന്ന് അൽ അൽഫ് അള്ളാഹുവിനു വേണ്ടി മാത്രമായിരിക്കണം ചെയ്യേണ്ടത് ചെയ്യുന്ന വ്യക്തി ശർക്ക് ചെയ്യുന്നവനാകാൻ പാടില്ല അതുപോലെ തന്നെ മോഹിത് ആണെങ്കിലും തന്നെ ചെയ്യുന്നത് മറ്റൊരാളെ കാണിക്കാൻ വേണ്ടി ചെയ്യുക

കൽപ്പിച്ചിട്ടുള്ളത് മറിച്ച് അള്ളാഹുന്റെ അവകാശത്തിൽ പെട്ടിട്ടുള്ളതാണ് പെട്ടിട്ടുള്ളതാണ് കടമയിൽ അടിമകൾക്ക് കൃത്യമായി എങ്ങനെ അവനെ ചെയ്യണമെന്ന് പഠിപ്പിക്കുക എന്നുള്ളത് അത് പൂർത്തിയാക്കി നൽകിയിട്ടുണ്ട് ഓരോ ഓരോ ദിവസവും നേരത്തും എങ്ങനെയാണ് ഒരു മുസ്ലിം ചെയ്യേണ്ടത് എന്ന് നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട് പ്രത്യേകമായി പിന്നീട് ആരും തന്നെ അത് ഉണ്ടാക്കേണ്ടതില്ല അതിനാലാണ് പുതുതായി ഉണ്ടാക്കുകയാണെങ്കിൽ അത് തള്ളപ്പെടേണ്ടതാകുന്നു അതൊരിക്കലും തന്നെ അള്ളാഹു ഇല്ലാത്ത എന്തെങ്കിലും ഒരു ഒരു വ്യക്തി ചെയ്യുകയാണെങ്കിൽ അതൊരിക്കലും തന്നെ സ്വീകരിക്കുകയില്ല അത് തള്ളപ്പെടുകയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഇത്തരം നോമ്പുകൾ അനുഷ്ഠിക്കാൻ പറയുന്ന ആളുകളോട് ഇത്തരം പ്രത്യേകമായി നിസ്കരിക്കണമെന്ന് പറയുന്ന ആളുകളോട് നമുക്ക് ചോദിക്കാനുള്ളത് അള്ളാഹുലി റസൂൽഹു അലൈഹിന്റെ കൽപ്പന എവിടെയാണുള്ളത് അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മോട് നമ്മോട് ജീവിതത്തിൽ കാണിച്ചു തന്നിട്ടുണ്ടോ പിടിക്കാൻ പറഞ്ഞിട്ടുള്ള നിങ്ങൾ പിടിക്കുക എന്ന് പറഞ്ഞവരിൽ ആരെങ്കിലും ഒരാൾ ഇത്തരത്തിലുള്ള ഒരു നോമ്പ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രത്യേകമായി നിസ്കരിക്കാൻ നമുക്ക് പഠിപ്പിച്ചു വന്നിട്ടുണ്ടോ അവരെ കാളും നാം അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണോ ഒരിക്കലും ചെയ്യുന്നതിലും ഭയപ്പെടുന്നതിലും സുഹാബികളെക്കാൾ മുൻപത്തിൽ നമുക്ക് സാധിക്കുകയില്ല അവരുടെ ഏലത്ത് പോലും നമുക്ക് എത്താൻ സാധിക്കുകയില്ല അതുകൊണ്ട് ഇത്തരത്തിലുള്ള നോമ്പ് ഒരിക്കലും തന്നെ സഹി മഹാനായ പണ്ഡിതൻ അദ്ദേഹം പ്രത്യേകമായി നോമ്പെടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ സഹാബികളിൽ നിന്നോ തന്നെ സഹിഹായി വന്നിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത് എന്നാൽ ഇതിനെതിരായിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും മഹാനായ ഇബ്നുൽ ഇബ്നുൽ ഹുർ അദ്ദേഹം അദ്ദേഹം പറയുകയാണ് റഅയ്തു ഉമർ ഉമർ ഖത്താബ് ഖത്താബ് റളിയല്ലാഹു അൻഹുനെ ഞാൻ കണ്ടിട്ടുണ്ട് യദ്രിബു സൗമി റജബ് ഹത്താ യദഊനഹാ ഫീ ത്വആം ചില ആളുകളെ അവർ ഈ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് എന്ന് തോന്നി കഴിഞ്ഞാൽ അദ്ദേഹം അവരുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ഭക്ഷണത്തിലേക്ക് കൈവെപ്പിക്കുമെന്നാണ് ഉമർ മഹാനായ ഉമർ റളിയല്ലാഹു റളിയല്ലാഹു അൻഹു അൻഹു ഉമർ പറയും റവിയുഹു നിങ്ങൾ ഭക്ഷണം കഴിക്കുക ഇത് ജാഹിലിയത്തിന്റെ ആളുകൾ മാത്രം ജാഹിലിയത്തിന്റെ പ്രത്യേകമായി അവർ ശ്രേഷ്ഠ നൽകിയിട്ടുള്ള മാസമാണ് ഇതിൽ പ്രത്യേകമായി നോമ്പ് എടുക്കേണ്ട ആവശ്യമില്ല മഹാനായ സുഹാബി അതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ മാസത്തിൽ നോമ്പെടുക്കുന്നത് വിരോധിക്കുന്നത് കാണാൻ സാധിക്കും അതുകൊണ്ട് സഹോദരങ്ങളെ മഹാനായ സുഹാബികൾ പോലും പറഞ്ഞിട്ടുള്ള ജാഹിലിയത്തിൽ മാത്രമുള്ളതാണ് ഇത്തരത്തിലുള്ള കാര്യമെന്ന് പറഞ്ഞിട്ടുള്ള ഈ വിഷയത്തിൽ ഇന്നും ജാഹിലിയത്ത് വിട്ടുമാറാതെ ആ ജാഹിലയത്തിനു പിന്നെ ആ ജാഹിര്യത്തിനെയാണ് പിൻപറ്റുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അതുകൊണ്ട് സഹോദരങ്ങൾ അത്തരത്തിലുള്ള നിസ്കാരം അത് ഒരു റെക്കായത്താകട്ടെ രണ്ട് റെക്കായത്താകട്ടെ എത്ര ചുരുങ്ങിയതാകട്ടെ കൂടിയതാകട്ടെ അത് നിസ്കരിക്കുക വഴി അള്ളാഹുൽ നിന്നുള്ള കോപവും ശിക്ഷയും ലഭിക്കുക എന്നല്ലാതെ അള്ളാഹുലെ അടുക്കാൻ സാധിക്കുകയില്ല എന്ന് നാം മനസ്സിലാക്കണം അതുപോലെ തന്നെ പ്രത്യേകമായി നമുക്ക് കാണുന്നതാണ് ഈ ജബുവാസ മാസം വന്നു കഴിഞ്ഞാൽ അതിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാത്രി അഥവാ ഇന്നലെ കഴിഞ്ഞ രാത്രി വ്യാഴാഴ്ച അസമിച്ചിട്ടുള്ള രാത്രി അന്നൊരു പ്രത്യേകമായ നിസ്കാരമുണ്ട് എന്നാണ് അതിനവർ പേര് പറഞ്ഞിരിക്കുന്നത് സലാത്തു റഹായിബ് എന്നാണ് ആഗ്രഹ പൂർത്തീകരണം അല്ലെങ്കിൽ സഫലീകരണമായി ബന്ധപ്പെട്ട് ഈ നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ആഗ്രഹമുണ്ടോ അതൊക്കെ അള്ളാഹു നിറവേറ്റി തരും എന്ന് അള്ളാഹുവിന്റെ പേരിൽ കളവ് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നബിസ് അള്ളാഹു അലൈസ്മയുടെ പേരിൽ കളവ് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിസ്കാരം നിസ്കരിക്കുന്നത് ആളുകൾ ചോദിച്ചേക്കാം ഒരുപാട് കിതാബിൽ നിന്നുള്ള ഉദ്ധരണികളും അതുപോലെ ചില ഹരീസുകളെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ അപ്പൊ അതൊക്കെ സഹീഹല്ലേ അല്ലേ ആളുകൾക്ക് അറിയില്ല ആളുകൾ വിചാരിക്കുന്നത് എന്തൊക്കെ അറബിയിൽ ാലും അതിനൊരു മലയാളം കൊടുത്താൽ അതൊക്കെ സഹിഹാണ് അതൊക്കെ ചെയ്ത് അമലുകൾ ചെയ്യണം പണ്ഡിതന്മാരല്ലേ പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ ധരിച്ചുകൊണ്ട് ആളുകൾ അതനുസരിച്ച് കേട്ട് നോമ്പെടുക്കുകയും ഇത്തരത്തിലുള്ള നിസ്കാരങ്ങൾ നിസ്കരിക്കുകയും ചെയ്യുകയാണ് സഹോദരങ്ങളെ അത്തരം നിസ്കാരങ്ങൾക്ക് യാതൊരു ദീനുൽ ഇസ്ലാമിൽ അടിസ്ഥാനവുമില്ല ഇത് നാം പറഞ്ഞിട്ടുള്ളതല്ല എല്ലാവരും തന്നെ അംഗീകരിക്കുന്ന മഹാനായ പണ്ഡിതൻ അദ്ദേഹം പറയുകയാണ് അറിയപ്പെട്ടിട്ടുള്ള ഈ നിസ്കാരം ഇടയിൽ നിസ്കരിക്കുന്ന പന്ത്രണ്ട് റക്കായത്ത് നിസ്കാരമാകുന്നു എപ്പോഴാണ് അത് നിസ്കരിക്കുന്നത് ആദ്യത്തെ അഥവാ വ്യാഴാഴ്ച അസ്തമിച്ചിട്ടുള്ള രാത്രി അദ്ദേഹം പറയുന്നു അതുപോലെ തന്നെയാണ് ആളുകൾ നിസ്കരിക്കുന്ന മറ്റൊരു നിസ്കാരം അതുപോലെ തന്നെ ഷാബാനിന്റെ പതിനഞ്ചാകുമ്പോൾ ആളുകൾക്ക് വേറൊരു നിസ്കാരമുണ്ട് നൂറുറക്കായു ഷാദാനിന്റെ പതിനഞ്ചിൽ നൂറുറക്കായ് ഇത് രണ്ടും പറഞ്ഞതിന് ശേഷം ഇമാം നവയിമഹുല്ല അദ്ദേഹം പറയുകയാണ് ഈ രണ്ട് നിസ്കാരങ്ങളും നിസ്കരിക്കുന്ന ഈ നിസ്കാരവും ഇത് രണ്ടും വളരെയധികം മുൻകറായിട്ടുള്ള മോശമായിട്ടുള്ള കവിഹായിട്ടുള്ള മേച്ചകരമായിട്ടുള്ള യാതൊരു അസുലുമില്ലാത്ത നിസ്കാരമാകുന്നു എന്ന് അദ്ദേഹം പറയുന്നു ശേഷം അദ്ദേഹം ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ പറയുന്ന ആളുകൾക്കുള്ള മറുപടി എന്നോടൊപ്പം അദ്ദേഹം തന്നെ പറയുന്നു ആളുകൾ ഇമാം തുടങ്ങിയ കിതാബുകളിൽ നിങ്ങൾ കാണുന്ന ഇത്തരത്തിലുള്ള ഉദ്ധരണികൾ കണ്ട് ആരും തന്നെ വഞ്ചിതരാകേണ്ട എന്ന് ഇമാം നവീ റഹിമഹുല്ല തന്നെ പറയുകയാണ് കാരണം അവർക്ക് തെറ്റിപ്പിച്ചിരിക്കുകയാണ് ഇത് സഹിഹാണെന്ന് ധരിച്ചുകൊണ്ട് അവർ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവർക്ക് തെറ്റുപറ്റിയിരിക്കുകയാണ് എന്ന് എന്നൊഴേവാക്കൾ വിശദീകരിച്ചിട്ടുണ്ട് എന്ന് ഇമാം നവീറഹുല്ല അദ്ദേഹം പറയുകയാണ് ഇതാണ് അഹുനത്തിന്റെ എക്കാലത്തെയും കൃത്യമായി തെളിവില്ലാതെ ഏതൊരു ആലും കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ള കാരണത്താൽ നമുക്ക് ദീനുൽ ഇസ്ലാമിൽ തെളിവാകുകയില്ല മറിച്ച് അള്ളാഹുന്റെ അലൈഹി സ്വലം പറഞ്ഞതാണോ ഈ ഇമാം കെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് അള്ളാഹുവിന്റെ ആയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കൃത്യമായ തഫ്സീറാണോ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇതല്ല എങ്കിൽ സഹോദരങ്ങൾ ഇമാം നവ് റഹിമഹുല്ല ആ മൊത്തത്തിലുള്ള അടിസ്ഥാന തത്വം നമ്മെ പഠിപ്പിക്കുകയാണ് ാണ് കിതാബുകളിൽ ഉണ്ട് എന്നുള്ള കാരണത്താൽ അത് നിങ്ങളെ വഞ്ചിച്ചുകൂടാ കിതാബുകളിൽ ഉണ്ട് എന്നുള്ളത് യോജിക്കുന്നുണ്ടോ എന്ന് നോക്കണം അലൈഹി സ്വഹീഹായ ഹദീസുകളോട് യോജിക്കുന്നുണ്ടോ എന്ന് നോക്കണം അതല്ലാതെ ഏതെങ്കിലും ഇമാമ പറഞ്ഞിട്ടുണ്ട് ഏതെങ്കിലും കിതാബ് പറഞ്ഞിട്ട് കിതാബിലുണ്ട് എന്നുള്ള കാരണത്താൽ അമല് ചെയ്യുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടില്ല കാരണം അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുള്ളത് അവരിൽ നിന്നും നമുക്ക് പഠിക്കാനാണ് അവരിൽ നിന്നും പഠിച്ച പണ്ഡിതന്മാരിൽ നിന്നും കൃത്യമായി അല്ലാതെ ആരെങ്കിലും തക്രീദ് ചെയ്തുകൊണ്ട് അന്തമായി അനുകരിച്ചുകൊണ്ട് എന്തെങ്കിലും അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്തതാണ് സഹോദരങ്ങളെ നാം എല്ലാ ദിവസവും എല്ലാ ദിവസവും അഞ്ചു നേരത്തെ നിസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹയിൽ നാം ഓതുന്നുണ്ട് ായ അമ്പിയാക്കളുടെയും മാർഗത്തിലാണ് പ്രവേശിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞതിനു ശേഷം നാം പ്രത്യേകമായി അള്ളാഹുവിനോട് പറയുന്നു അള്ളാഹു കോപിച്ച യഹൂദികളെ അവരെ പോലെ ആകാൻ പാടില്ല അവരുടെ പ്രത്യേകത എന്താണ് അവർക്ക് കൃത്യമായ ഇൽമുണ്ട് ആരാണ് അള്ളാഹുവിന്റെ സൂചിച്ച് അള്ളാഹു അലി അവർക്കറിയാം പക്ഷെ അതനുസരിച്ച് അമൽ ചെയ്യുന്നില്ല അതുപോലെ തന്നെയാണ് വെച്ചിട്ടുള്ള നസറാണികൾ അവർക്ക് എൽമില്ല അവർ എൽമില്ലാതെ അമലു ചെയ്യുന്ന ആളുകളാണ് അവരെ പോലെ നാം ആകാൻ പാടില്ല അവരെ പോലെ ആകരുത് എന്ന് നിസ്കാരത്തിൽ പ്രാർത്ഥിക്കുകയും പിന്നീട് അവരെ പോലെ തന്നെ യാതൊരു തെളിവുമില്ലാതെ നാം പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ എത്ര വലിയ മണ്ടന്മാരായിരിക്കും എത്ര വലിയ ബുദ്ധിശൂന്യരായിരിക്കും നാം എന്ന് മനസ്സിലാക്കുക അതുകൊണ്ട് സഹോദരങ്ങളെ ഏതൊരു അമലും നമ്മുടെ മുന്നിലേക്ക് വന്നാൽ അത് ഖുർആാനിലുണ്ടോ ഹരീസിലുണ്ടോ സഹാബികളിൽ ആരെങ്കിലും ഒരാൾ അതിനെ അംഗീകരിച്ചുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അവർ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് നാം പഠിക്കുക എന്നുള്ളത് നമ്മുടെ മേൽ बंद बाढ़